പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, കളിക്കളങ്ങളിൽ നിന്നുകൂടി കുട്ടികൾ അറിവ് നേടണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. Kick Drugs Say Yes to Sports സംസ്ഥാനതല ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി ജില്ലയിൽ സംഘടിപ്പിച്ച വാക്കത്തോണിന്റെയും മിനി മാരത്തോണിന്റെയും സമാപന സമ്മേളനം കോതമംഗലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി സംസ്ഥാനത്തുടനീളം നടത്തുന്ന യാത്രയ്ക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. കുട്ടികളും യുവാക്കളും മാതാപിതാക്കളും ഉൾപ്പെടെ ആയിരങ്ങളാണ് ഓരോ ജില്ലയിലും പരിപാടിയുടെ ഭാഗമാകുന്നത്. കേരളത്തിന്റെ കായിക രംഗത്തിന് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയ കോതമംഗലത്ത് തന്നെ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
മെയ് അഞ്ചാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച ലഹരിക്കെതിരായിട്ടുള്ള ഈ സന്ദേശയാത്ര ഇനി മൂന്ന് ജില്ലകൾ കൂടി ബാക്കി നിൽക്കെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളോട് സംവദിക്കാനും ആയിരക്കണക്കിന് ആളുകളെ ഈ ജാഥയുടെ ഭാഗമാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത ലഹരിക്കെതിരായിട്ടുള്ള ഈ പ്രചരണ പരിപാടികൾ എല്ലാ വകുപ്പുകളും ഒന്നിച്ചേറ്റെടുത്ത് നടത്തുകയാണ്. കായിക വകുപ്പ് ഇത്തരത്തിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കാൻ കാര്യം നമ്മുടെ കുട്ടികളെ കായിക രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ നഗരസഭയിൽ ഇത്തരത്തിലൊരു യോഗം നടക്കുമ്പോൾ എനിക്കേറെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, കേരളത്തിലെ കായിക രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു നാട്ടിലാണ് ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര എത്തി എന്നുള്ളത്. ധാരാളം കായിക താരങ്ങൾക്ക് ജന്മം നൽകിയ ഈ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ കായിക പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ കായിക രംഗത്തേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളെ ജയിക്കാനും തോൽപ്പിക്കാനും നമുക്ക് പഠിപ്പിക്കേണ്ടതുണ്ട്. അവർ ജയിച്ചാൽ മാത്രം പോരാ. കായിക മേഖലയിലൂടെ ആവുമ്പോൾ കളിക്കളങ്ങളിലെ തോൽവി അവരുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നുണ്ട്. കളിക്കളങ്ങളിൽ നിന്നും ധാരാളം കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. ജീവിതത്തിൽ തന്നെ പകർത്താൻ കഴിയുന്ന ജയവും തോൽവിയും ഏറ്റവും അധികം പഠിക്കേണ്ടത് കളിക്കളത്തിൽ നിന്നാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് നമ്മുടെ കായിക താരങ്ങൾ മനസ്സാന്നിധ്യത്തോടു കൂടി ഒരിക്കൽ പരാജയപ്പെട്ടാൽ അടുത്ത തവണ വിജയിക്കാനുള്ള വലിയ ശ്രമം നടത്തുന്ന ആ ശ്രമത്തിൻ്റെ ഭാഗമായി അവർ കൈവരിക്കുന്ന കായികക്ഷമത എന്നുള്ളത്.
ചടങ്ങിൽ മിനി മാരത്തൺ വിജയികളായവർക്ക് മന്ത്രി പുരസ്കാരം നൽകി.
പങ്കെടുത്ത് ഇത്രയും.
എയ്റ്റ്. ഇത്രയും ആവേശകരമായ ഒരു ഇരിക്കുന്നത് വുമൻ കാറ്റഗറി ആറാം സ്ഥാനം കരസ്ഥ സ്ഥാനമാണ് ചേച്ചി. മെൻ എന്നത് ചെസ്റ്റ് നമ്പർ.
പുരുഷ വിഭാഗത്തിൽ കൃഷ്ണപ്രസാദും വനിതാ വിഭാഗത്തിൽ ടി പി ആശയും ഒന്നാം സ്ഥാനം നേടി. മൂവാറ്റുപുഴ കക്കടാശ്ശേരി പാലത്തിൽ നിന്നും തുടങ്ങി വിമലഗിരി സ്കൂൾ, റോട്ടറി ക്ലബ്ബ് വഴി ബൈപ്പാസിൽ കടന്ന് കോതമംഗലം മൈജി ഷോറൂമിന് സമീപം സമാപിക്കുന്ന രീതിയിലാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. Mathew Kuzhalnadan M L A marathon flag off ചെയ്തു. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി ഒന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് പതിനായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ബാക്കി ഏഴ് സ്ഥാനക്കാർക്ക് രണ്ടായിരം രൂപ വീതവുമായിരുന്നു സമ്മാനം. മിനി മാരത്തോണിന് ശേഷം മന്ത്രിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവുമായി കോതമംഗലം നഗരസഭാ പരിസരത്തു നിന്നും ആരംഭിച്ച വാക്കത്തൺ കോതമംഗലം നഗരസഭാ chairman K K Tomy flag off ചെയ്തു. ജനപ്രതിനിധികൾ, കായിക താരങ്ങൾ, വിവിധ സ്പോർട്സ് അസോസിയേഷനുകൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ തുടങ്ങി നൂറുകണക്കിന് പേർ വാക്കത്തണിൽ പങ്കാളികളായി. കോതമംഗലം ചെറിയ പള്ളി സെന്റ് തോമസ് ഹാളിലായിരുന്നു സമാപനം. സമാപന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യാതിഥിയായി. സ്പോർട്സ് കൌൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കെ സി ലേഖ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് എൻ്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ വാക്കു നൽകുന്നു. കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യത്തോടെ നിലനിർത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. സമഗ്ര കായികക്ഷമത എന്ന ലക്ഷ്യം മുൻനിർത്തി കായിക പ്രവർത്തനം ഒരു ജീവിതശൈലിയാണ് എന്ന ആശയം ഞാൻ പൂർണ്ണമായും സ്വീകരിക്കും.
Kothamangalam block panchayat president P I M Basheer, യുവജനക്ഷേമ board vice chairman S Satheesh, Kerala state sports council president U Sharaf Ali, vice president M R Ranjith, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ mini Gopi, Sibi Mathew, M P Gopi, sports council standing committee അംഗങ്ങളായ P I Babu, advocate Ranju Suresh, A Sreekumar, J S Gopan, Kothamangalam Cheriyapally പ്രതിനിധി ഫാദർ എൽദോസ്, ജില്ലാ sports council executive member Joy Paul, മറ്റ് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.